കിടപ്പുമുറിയിൽ നിന്ന് ഗണേശൻ്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകും. ഗണേശനും ആ നിലയിലേക്കുള്ളൊരു നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്.
ഗണേഷ് കുമാറിനെ പരിഹസിച്ച് shibu baby john. കിടപ്പുമുറിയിൽ നിന്ന് ഗണേഷ് കുമാറിന്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറിയതിൽ സന്തോഷമെന്നും പൈതൃകം വ്യതിചലിച്ച് താൻ പോയിട്ടില്ല, ഗണേഷിന്റെ കഥകൾ ഞങ്ങൾ പറഞ്ഞാൽ തേച്ചാലും കുളിച്ചാലും പോകില്ലെന്നും shibu baby john കൂട്ടിച്ചേർത്തു. പ്രേമചന്ദ്രന്റെ പൂജാമുറിയിൽ മോദിയുടെ ചിത്രമുണ്ടാകുമെന്ന് ഇന്നലെ ganesh kumar പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയായാണ് ഷിബു പത്രസമ്മേളനത്തിൽ പരിഹസിച്ചത്. മുഖ്യമന്ത്രി കൊല്ലത്തെത്തിയതിൽ കൃത്യമായ മത രാഷ്ട്രീയ ചിന്തകളുണ്ട്. തീരദേശ തോട്ടം മേഖലകളിൽ മുഖ്യമന്ത്രി ഇതുവരെയും എത്തിയിട്ടില്ല. കോൺഗ്രസിനെ മാത്രം മുഖ്യമന്ത്രി കടന്നാക്രമിക്കുന്നു. ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമാണെന്ന സർക്കാരിന്റെ നിലപാട് പിന്തിരിപ്പൻ സമീപനമാണ്. മുഖ്യമന്ത്രിക്ക് ഫാസിസ്റ്റ് ചിന്താഗതിയാണെന്നും shibu baby john പറഞ്ഞു. കേന്ദ്ര സഹായം കിട്ടും മുമ്പ് തന്നെ ക്ഷേമ പെൻഷൻ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ശരി തെറ്റ് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്നും shibu baby john പറഞ്ഞു. D C C president P Rajendra പ്രസാദും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കിടപ്പുമുറിയിൽ നിന്ന് ഗണേശൻ്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകും. ഗണേശനും ആ നിലയിലേക്കുള്ളൊരു നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ എന്നെക്കുറിച്ച് വർഗീയവാദിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്കതിന് മറുപടി അർഹിക്കുന്നില്ല. ഞാൻ എന്താണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്നതാണ്. എന്താണേലും എനിക്കൊരു പൈതൃകമുണ്ട്. ആ പൈതൃകത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ ഇതുവരെ പോയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങളുണ്ടാകും, പക്ഷേ ആ പൈതൃകം വ്യതിചലിച്ച് ഞാൻ പോയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസവും നിങ്ങളും കാണുന്നത് എങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല അതിനെക്കുറിച്ച്. അത് ഞാൻ പറഞ്ഞതുമല്ലോ, ഈ പൂരപ്പാട്ടിന് കൊണ്ടുപോകുന്നവർ അവർ കൃത്യമായി അവരുടെ ജോലി നിർവഹിക്കും എന്നുള്ള നിലയിലേക്ക് അങ്ങനെയുള്ള ഒരു വേദിയിലേക്ക് കൊണ്ടുപോയി മുഖ്യമന്ത്രി ആസ്വദിച്ചിരിക്കുന്നു. പൂരപ്പാട്ടിൻ്റെ റോളിൽ ഗണേശൻ കുറേ കാര്യം പറഞ്ഞു എന്നുള്ളത് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഈ ഗണേശ് അതിനൊക്കെ പറയുന്നത് എനിക്ക് അവിടെ നിന്നതുകൊണ്ട് അവിടെ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായി അറിയാം എന്നുള്ള രീതിയിലാണ് ഗണേശ് ഇതിനെ അല്ലാത്തപ്പോഴൊക്കെ ചോദിക്കുമ്പോൾ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് ചെന്നിട്ടാണ് അവിടെയുള്ള സത്യങ്ങൾ വിളിച്ചു പറയുന്നതാണ് ഗണേശ് പറയുന്നത്.
ഗണേശൻ്റെ സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. ഗണേശ് ഇപ്പുറത്ത് നിന്നപ്പോൾ ഞങ്ങൾ കേട്ട കഥകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ വിളിച്ചു പറയാൻ പോയി കഴിഞ്ഞാൽ നനച്ചാലും കുളിച്ചാലും തീരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് വരുന്നില്ല, പറയുന്നില്ല.
സ്ഥാനാർത്ഥിയുടെ പ്രചാരണം ഏത് ഘട്ടത്തിലായി, എങ്ങനെയാണ്? ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നൊക്കെ മാറിയോ?
അല്ല, നല്ല ഊർജ്ജസ്വലമായി ചിട്ടയിലായി. പണ്ടേ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് ട്രബിളുള്ളതാണ് എല്ലാവരും. അത് വളരെ നേരത്തെ പ്രചരണം തുടങ്ങി. അതിൻ്റേതായിട്ടുള്ള രണ്ട് ഈ രണ്ട് മുന്നണികൾക്കും ഒരേ പ്രശ്നമുണ്ടായിരുന്നു. ചൂട്, നോയമ്പ് എല്ലാം ഉണ്ടായിരുന്നു. ഇന്നത്തെ കഴിഞ്ഞവിടെ കഴിഞ്ഞ ആഴ്ച തന്നെ ഇപ്പോൾ സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങി. ഏകദേശം ഒരു റൗണ്ട് നാളെ കൂടെ ആകുമ്പോഴത്തേക്കിനും ഒരു റൗണ്ട് പൂർത്തീകരിക്കുകയാണ്. അത് കഴിയുമ്പോഴത്തേക്കിന് വീണ്ടും ഫുൾ സ്വിങ്. ഇനിയും ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി. അത് നല്ല ചിട്ടയായ പ്രവർത്തനം നടക്കുന്നുണ്ട്. യു ഡി എഫിന് അഭിമാനകരമായ വിജയം ഇവിടുന്നുണ്ടാവും, കൊല്ലം പാർലമെൻറ്റിലുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവും.
News desk, Keralakaumudi.